ആണ്.
അതുലാണോ?
ആ, അതെ.
അതുലൊരു സൈബർ സെല്ലിൽ നിന്നാണേ.
ആ, പറയൂ സാർ.
അതായത് അപ്പൊ അതിലിപ്പോ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ മറ്റേ.
എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പൂക്കുറ്റി പൂക്കാവടി മോൻ ഉണ്ടല്ലോ, RINOY LOVE. RINOY LOVE എന്ന് പറയുന്ന ഒരു പൂക്കാവടി മോൻ എവിടെയാണ് ഏതാണ് എന്നല്ല എനിക്ക് കറക്റ്റായിട്ട് അറിയാം. കാരണം അവൻ്റെ കൂടെ പ്ലസ് ടുവിൽ പഠിച്ച ഒരു പയ്യനാണ് എൻ്റെ സുഹൃത്ത്, എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച ഒരു പയ്യൻ. അപ്പം ലവൻ്റെ A to Z ചരിത്രം അങ്ങ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ എൻ്റെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവർ, റിനോയെ അറിഞ്ഞൂടാത്തവർ, ഞാൻ ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. വയനാടിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ, ഇത്രയും വലിയ ദുരന്തങ്ങളും, ഒരുപാട് മനുഷ്യർ ഇഞ്ചിഞ്ചായിട്ട് ജീവന് വേണ്ടി പോരാടുന്നത്, ഒരുപാട് പേര് മരണപ്പെട്ടു പോയതും, പല കുടുംബങ്ങളും വീടുകളും തകർന്ന് തരിപ്പണമായി നാറാണത്തായി നിൽക്കുന്ന ഒരു സമയം, വയനാട് ഇത്രയും വലിയ സീനായിട്ട് നിൽക്കുമ്പോൾ അവിടെ ഒരു ഉണ്ണിമാഷ് എന്ന് പറയുന്ന ഒരു മാഷ് തൻ്റെ സ്കൂളും കുട്ടികളും മരങ്ങളും പ്രകൃതിയും നശിച്ചതിൻ്റെ ദുഃഖത്തിലിരുന്ന ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെ എടുത്തു വെച്ച് അതിനെ റിയാക്ഷൻ വീഡിയോ എന്ന ഒരു ലേബൽ കൊടുത്തിട്ട് എടുത്ത് ഈ പൂക്കാവടി മോനിരുന്ന് ചെയ്തത് ചിരിച്ച് അട്ടഹസിച്ച് ആക്ഷേപിച്ചുകൊണ്ട് ഈ പൂക്കാവടി മോൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനു മുന്നേ അവൻ വേറൊരു പൂക്കാവടി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാണാതായ അർജുൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ജിറാഫിനെ ആനയും വെച്ചിട്ട് മോശമായ രീതിയിൽ ഈ ഷിറ്റ്സ് വീഴുന്നത് പോലെ അവൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഈ വീഡിയോ നമ്മുടെ ലൈഫ് ഓഫ് അനന്തുവാണ് സത്യം പറഞ്ഞാൽ ആദ്യം കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. ബ്രോ പൊളിച്ചു, നന്നായി. ഈ പൂക്കാവടി മോൻ ഇതുപോലത്തെ കാവടിക്ക് പറക്കാത്ത പല മോമാർക്ക് പറക്കുന്ന മക്കള് ഇതുപോലെ ഉണ്ടെങ്കിൽ ഇവന്മാരെ എക്സ്പോസ് ചെയ്യുക തന്നെ ചെയ്യണം. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ഇവൻ അണ്ടർ ഏജിൽപ്പെട്ട ഒരു പയ്യനാണെന്ന് വിചാരിച്ചു. പക്ഷെ ഈ പൂക്കാവടി മോൻ 29 വയസ്സുണ്ട്. എന്നിട്ടാണ് ഇവൻ ഇതുപോലത്തെ അവൻ അച്ഛൻ ഇല്ലായ്മയുള്ള പരിപാടി അവൻ കാണിച്ചത്. അതിന് അവൻ തക്കതായ നിയമ നടപടി എടുക്കണം, ഏറ്റ് അവൻ തറപ്പറ്റണം. ഇനി അവൻ്റെ അമ്മുമ്മയുടെ കാലത്ത് പോലും അവൻ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ചിന്തിക്കുക പോലും ചെയ്യരുത്. ഇവനെന്നല്ല, ഇതുപോലെ ചിന്തിച്ച് എങ്ങനെയെങ്കിലും വൈറലാവാൻ വേണ്ടി ചിന്തിക്കുന്ന ഏതെങ്കിലും പൂക്കാവടി മക്കളുണ്ടെങ്കിൽ ഇനി അവൻ്റെ അമ്മൂമ്മയുടെ കാലത്ത് ഇതുപോലെ ചെയ്യാതിരിക്കുക. അതിനുള്ളൊരു അങ്ങ് അടിച്ചു വയ്ക്കണം. പിന്നെ ഇവൻ്റെ കോണ്ടാക്ട് നമ്പർ എനിക്കുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ഞാൻ ഒരുപാട് പേര് എൻ്റെ കമൻറ്റ് ബോക്സിലായാലും പേഴ്സണൽ മെസ്സേജിലായാലും വന്ന് ചോദിച്ചായിരുന്നു, അവൻ്റെ കോൺടാക്ട് നമ്പർ തരുമോ, അവൻ്റെ സ്ഥലം ഏതാണ്, അവൻ ഏത് ലുലു മാൾ ബേസിലാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ ലുലു മാൾ രണ്ട് സ്ഥലത്തുള്ള, എറണാകുളത്തും ട്രിവാൻഡ്രത്തും, ഈ പറയുന്ന പോലെ ഏത് ലുലു മാളാന്നൊക്കെ വന്ന് ചോദിച്ചിരുന്നു. എനിക്ക് ഞാൻ പറയാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ കയറി ചാമ്പുമ്പോൾ പിന്നെ അവൻ്റെ പൊടി പോലും കിട്ടത്തില്ല. അതുകൊണ്ട് നിയമം നിയമത്തിൻ്റെ വഴിക്ക് വിടട്ടെ എന്ന് പറഞ്ഞും കൊണ്ട് ഞാനിരുന്നു. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവൻ്റെ കോൺടാക്ട്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഈ പറയുന്ന പോലെ ആരിലെങ്കിലും എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ സൈബർ സെല്ലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഈ പൂക്കാവടി മോൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു വോയിസ് റെക്കോർഡ് ഇവിടെ ഒന്ന് കേൾപ്പിക്കാം, കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
ആണ്.
അതുലാണോ?
ആ, അതെ.
അതുലൊരു സൈബർ സെല്ലിൽ നിന്നാണേ.
ആ, പറയൂ സാർ.
അതായത് അപ്പൊ അതിലിപ്പോ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ മറ്റേ RINOY LOVE എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ആ ഒരു അവന്റെ അഡ്രസ്സ് കാര്യങ്ങൾ ഫോൺ നമ്പറൊക്കെ അതിന്റെ രണ്ടും നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ.
ആ ആ, ആ. ആ, എൻ്റെ എന്നാണ് അറിഞ്ഞത്. അവൻ്റെ ഫോൺ നമ്പറുണ്ട്.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഓ, പറഞ്ഞല്ലോ സാർ.
ഒരു മിനിറ്റ്.
സാർ, ഇത് സൈബർ സെല്ല് തന്നെയല്ലോ, കൺഫേം ആണല്ലോ?
അതെ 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 അതെ.
ഓ ഇല്ല, ഇനി വേറെ ആർക്കെങ്കിലും കൊടുത്ത് പയ്യനെ കൊണ്ട് പഞ്ഞി കിട്ടാ, അതുകൊണ്ടാണ്.
ഇല്ല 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 ഇല്ല. അതുകൊണ്ടാണ് ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചത്, മൊബൈലിൽ നിന്ന് വിളിക്കാൻ ഞാൻ കൊണ്ടാണ്.
ഇത് മൊബൈൽ നമ്പറല്ലേ?
ഇത് എയർടെലിന്റെ ഞങ്ങളുടെ ലാൻഡ് ഫോൺ നമ്പറാണ്. ഞങ്ങളുടെ എയർടെൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ലാൻഡ് ഫോൺ നമ്പറാണ്.
ആ, okay sir, okay sir, wait ഒരു സെക്കൻഡ് സാർ. രണ്ട് നമ്പറുണ്ടേ.
ഒരു മിനിറ്റ്, പറഞ്ഞു
ആ.
പറഞ്ഞോ.
ആ, 96
96
33.
83
ഇല്ല, 83 അല്ല, 33.
9633. ആ.
91. ആ സാർ, ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്.
ഓക്കെ, നമ്പർ ആ പറഞ്ഞോ.
ഒരെണ്ണം അടുത്ത്, ഒരു സെക്കൻഡ് സാർ. 80
ആണോ? 80
78
78
40
40
78.
78 അല്ലേ?
ആ.
ഒന്നുകൂടി പറയട്ടെ, ഞാൻ പറയാം.
ആ.
807840.
ആ, അത് തന്നെ, അത് തന്നെ.
Okay okay okay. മറ്റേ ഫസ്റ്റ് നമ്പറിന്റെ SDR ആ പേര് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയാൽ മതി.
ആ, okay sir.
Okay, thank you, thank you very much bye.
ആ, okay okay sir.
Okay, thank you.
Okay okay.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, സൈബർ സെല്ലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായി. ഞാൻ ഈ പറയുന്ന പോലെ അവൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അവന് കിട്ടാനുള്ളത് അങ്ങ് അവൻ്റെ അണ്ണാക്കി തന്നെ നന്നായിട്ട് അങ്ങ് കിട്ടട്ടെ. ഇനി അവൻ്റെ ആരെ കാലത്ത് അവൻ ഇങ്ങനെ ഒരു എടുത്ത പരിപാടി കാണിക്കാതെ ഇരിക്കട്ടെ. കാരണം അമ്മാതിരി ചെയ്ത പരിപാടിയാണ് ഇതുപോലത്തെ തല ചവന്മാർ കാണിച്ചു കൂട്ടുന്നത്. മലയാളികളെ ഒരുമാതിരി അപമാനിക്കുന്ന രീതിയിലല്ലേ ഇതുപോലത്തെ തല പലത ഉണ്ടായവന്മാർ ഇറങ്ങിത്തിരിക്കുന്ന. ഇവനൊക്കെ എന്ത് ചെയ്താ ചെലവാകും? സത്യം ചൊറിഞ്ഞു വരുക. ഇത്രയും ഒരു ദുരിതത്തിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എടുത്തിട്ട് അവൻ ഇത്രയും കോമഡിയായിട്ട് അവൻ ഇത്രയും ചിരിച്ചു കൊണ്ടാണ് അവൻ കാണുന്നെങ്കിൽ ഇവന്റെയൊക്കെ മെന്റാലിറ്റി എന്താണ്? ഇവന്റെയൊക്കെ ഇത്രയും തേർഡ് റൈറ്റ് മെന്റാലിറ്റി എന്താണ്? മലയാളികൾക്ക് തന്നെ അപമാനമാണ് ഇതുപോലത്തെ ഉള്ളവന്മാർ. ഇവനൊക്കെ വെറുതെ വിട്ടാൽ ശരിയാവത്തില്ല. ഇവൻ ഒരിക്കലും ഇങ്ങനെ ഒരു പരിപാടിക്ക് അവൻ ചിന്തിക്കുക പോലും ചെയ്യരുത്. 29 വയസ്സായിട്ടുണ്ട് അവൻ, 29 വയസ്സ്. എന്നിട്ടാണ് അവൻ ഇങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനെ കണ്ടാ പറയോ വേട്ടവാളിയനെ പോലെ ഇരുന്നും കൊണ്ട് അവൻ കാണിച്ചു കൂട്ടുന്ന പരിപാടികൾ. നല്ല വീട്ടിൽ നല്ല തന്തയ്ക്കുണ്ടായതാണെങ്കിൽ അവൻ ഇങ്ങനത്തെ പരിപാടി കാണിക്കുമായിരുന്നോ? ഇവനൊന്നും വീട്ടിൽ ചോദിക്കാനും പറയാൻ ആരുമില്ലേ? ഇങ്ങനത്തെ വീഡിയോകളൊന്നും ചെയ്യുമ്പോൾ വീട്ടുകാരൊന്നും കാണുന്നില്ലേ? പിന്നെ അവൻ്റെ അപ്പൻ ലണ്ടനിലാണെന്ന് തന്നെ അവൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് ഞാൻ കഴിഞ്ഞ പ്രീവിയസ് വീഡിയോയിൽ വോയിസ് അടക്കം വെച്ചിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി.
മലയാളികൾക്ക് അപമാനമായിട്ട് ഓരോ ഓരോ തല മോന്മാര് എവിടെന്നെങ്കിലുമൊക്കെ കെട്ടിയെടുത്ത് ഇതുപോലെ നാണം കെടുത്തിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ആലോചിച്ചു നോക്ക്, ഇത്രയും ഒരു മോശം സിറ്റുവേഷനിലൂടെ കേരളക്കാരെ മൊത്തം കണ്ണീരോടെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ടൈമിൽ ആ സിറ്റുവേഷനെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ കളിയാക്കാൻ ഇവനെ പോലത്തെ മറ്റേടത്തവന്മാർക്ക് എങ്ങനെ കഴിയുന്നുണ്ട്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. പിന്നെ വേറൊരു പൂക്കുറ്റി മോനുണ്ടല്ലോ, ഈ പറയുന്ന പോലെ അവന് പാല് വേണമെന്ന് പറഞ്ഞ് അവനെ നാട്ടുകാരങ്ങ് മഞ്ഞി കിട്ടായിരുന്നു. അവന് കിട്ടേണ്ടൊക്കെ കുറേയൊക്കെ കിട്ടി, വയറ് നിറച്ച് അവന് പാല് കിട്ടിയായിരുന്നു. അവൻ സന്തോഷത്തിലായിരിക്കും ഇരിക്കുന്നത്, അതിൻ്റെ സന്തോഷത്തിലായിരിക്കും അവൻ ഇരിക്കുന്നത്. അതുപോലെ അവനെ സത്യം പറഞ്ഞ് ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. പിന്നെ അവനെ പൊടി പോലും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വിട്ടത്. ഞാൻ കാരണം ഇനി ഒരുത്തൻ തട്ടിപ്പോയെന്ന് പറയണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ കേസ് ഇങ്ങനെ നിയമപരമായിട്ട് പോട്ടെ എന്ന് വിചാരിച്ചത്. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ കാരണം ഒരുത്തൻ തട്ടിപ്പോയെന്നുള്ളൊരു ഇതായിപ്പോ. അതുകൊണ്ട് മാത്രമാണ് നിയമപരമായി ഇവൻ കിട്ടാനുള്ള കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കാത്തിരുന്നത്. ഇന്നും കൂടി ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഇതുപോലെ കോണ്ടാക്ട് എനിക്ക് എന്നെ ആരും കോണ്ടാക്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ ഞാൻ തന്നെ അങ്ങോട്ട് പോയി കൊടുക്കാമെന്നുള്ള രീതിയിലാണ്, സൈബർ സെല്ല് ട്രിവാൻഡ്രത്ത് കൊടുക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇരുന്നത്. എന്തായാലും ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തതിന് വളരെ വലിയ സന്തോഷം. സാറുമാർ വളരെ മാന്യമായിട്ടാണ് എന്നോട് പെരുമാറിയത്. എനിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കേരള പോലീസ് ഇതുപോലെ ആയിരിക്കണം, എല്ലാം സ്പോട്ട് സ്പോട്ട് എടുക്കണം. നല്ല കാര്യം, നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി നല്ല കാര്യം. ഇവനെ പോലത്തെ മോന്മാർ ഇനി ഇതുപോലെ കിടന്ന് മെഴുകാൻ നിൽക്കരുത്. ഇത് ഒരു എല്ലാവർക്കും ഒരു പാഠമായി ആയിരിക്കട്ടെ. വൈറലാവാൻ വേണ്ടി എന്താ മറ്റേ അടുത്ത പരിപാടിയും കാണിക്കണം മറ്റേ മോന്മാരും ഇതൊന്ന് ആലോചിച്ചിട്ട് വേണം ഇനി ഇതുപോലെ കാട്ടി കൂട്ടാൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.